ഹായ്, നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുള്ളത് ചുണ്ടയിലാണ്. ചുണ്ടയിലൊരു പ്രധാനപ്പെട്ട വ്യക്തിയെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റാരുമല്ല, സാക്ഷാൽ സന്തോഷാണ്. സന്തോഷ് വനംവകുപ്പിലെ താൽക്കാലിക ജീവനക്കാരനാണ്. പ്രധാനമായും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് സന്തോഷ് എന്ന് പറയുന്നത്. വലിയ മീശയൊക്കെ ഉണ്ട്. ഈ മീശയൊക്കെ കാണുമ്പോൾ ആളുകൾ പേടിക്കണ്ട, ആള് ചില്ലറക്കാരനല്ല, വളരെ പ്രത്യേകതയുള്ള ഒരാളാണ്. എവിടെ പാമ്പിറങ്ങിയാലും, നാട്ടിലെവിടെ പാമ്പിറങ്ങിയാലും സന്തോഷിന്റെ ഫോണിലേക്ക് വിളിയെത്തും. സന്തോഷ് ആ സമയം തന്നെ അവിടേക്ക് കുതിച്ചെത്തി ആ പാമ്പിനെ വലയിലാക്കും. ഇപ്പോഴും അത്തരത്തിലൊരു പാമ്പിനെ പിടിച്ചാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മലമ്പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. ആ പാമ്പാണ് അവിടെ ഉള്ളത്. അതിനെ പിടിച്ചാണ് അദ്ദേഹം എത്തിയത്. നമ്മളിപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയാണ്. സന്തോഷാണ്. സന്തോഷിന്റെ പാമ്പ് പിടുത്തത്തെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്താം. ഏത് സമയത്താണ് ഇത്തരത്തിൽ ഈ പാമ്പ് പിടുത്തവുമായി ഇറങ്ങിയത്? എങ്ങനെയാണ് ഇതിലേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം എങ്ങനെയാണ്?
ഇതിലേക്ക് എത്താനുള്ള കാരണം വെച്ചാൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള രഞ്ജിത്ത് സാറുണ്ടായിരുന്നു, ഒരു BF ആണ്. അദ്ദേഹം മുഖേനയാണ് ഞാനിപ്പോൾ ഈ പാമ്പ് പിടുത്തത്തിൽ വന്നിട്ടുള്ളത്. അദ്ദേഹമാണ് എനിക്ക് പ്രചോദനം തന്നിട്ടുള്ളത്. അതായത് ഈ ഭാഗത്ത് പാമ്പ് പിടിക്കാൻ, പാമ്പിന് ശല്യം കൂടിയ സമയത്ത് പിടുത്തക്കാർ കുറവായിരുന്നു, ഒന്നോ രണ്ടോ വ്യക്തികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വൈത്തിരി പഞ്ചായത്തിൽ കുറഞ്ഞ ആളുകളുണ്ടായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം എന്നോട് പറയുന്നുണ്ടായി, കണ്ണൂർ വെച്ചിട്ട് ഒരു ട്രെയിനിങ് ഉണ്ട്, അതിൽ പങ്കെടുക്കണം, അതിൽ പങ്കെടുത്ത് നിങ്ങൾ ഈ പാമ്പ് പിടുത്തവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്.
ഇതിന് പ്രത്യേകമായ പരിശീലനമൊക്കെ നേടിയിട്ടുണ്ടോ?
നമ്മുടെ കണ്ണൂർ സോഷ്യൽ ഫോറസ്റ്റ് വെച്ചിട്ട് അൻവർ സാർ, ACF Anwar സാറിൻ്റെ മേൽ കീഴിലാണ് ഞാൻ ട്രെയിനിങ് ചെയ്തിട്ടുള്ളത്.
ഈ പാമ്പിനിപ്പോൾ ഫോണിൽ വെളിയെത്തുമ്പോൾ ഇങ്ങനെ വല്ല സാമ്പത്തിക സഹായങ്ങൾ ആരെങ്കിലും തരാറുണ്ടോ? അങ്ങനെ
ഒരുപാട് പേര് തരാറുണ്ട്. ഒരുപാട് പേര് തരാന്ന് വെച്ചാൽ നമുക്ക് 1000 ആയിട്ടും 2000 ആയിട്ടും അങ്ങനെ ഇനി കണക്കൊന്നുമില്ല, എല്ലാവരും തരാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് വരെ ഒരാളുടെ അടുത്തൊന്നും ഒരു പൈസയും വാങ്ങാറില്ല. ഞാൻ സേവനമായിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മുടെ നാട്ടിൽ പേപ്പട്ടി അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇറങ്ങിയാൽ ഫസ്റ്റ് ആദ്യം വിളിക്കാൻ തന്നെയാണ്, പേപ്പട്ടിയെ കൊല്ലാനും അതിനൊക്കെ വിളിക്കാൻ തന്നെയാണ്.
ഇപ്പോൾ വനംവകുപ്പിലെ താൽക്കാലിക ജീവനക്കാരനാണ്.
വനംവകുപ്പ് താൽക്കാലിക ജീവനക്കാരൻ.
താൽക്കാലിക ജീവനക്കാരനായിട്ട് ജോലി ചെയ്യാണ്.
അതെ, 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 ജോലി ചെയ്യാൻ.
എത്ര പാമ്പുകളെ ഇത്തരത്തിൽ പിടികൂടിയിട്ടുണ്ടാവും?
അതൊരു കണക്കില്ല, എന്നാലും ഒരു 10, 600, 700-ൻ്റെ അടുത്തായിട്ടുണ്ടാവും, ഉണ്ടാവും തോന്നുന്നു, ഉറപ്പില്ല.
ഈ അപകടകരമായ എന്തെങ്കിലും സാഹചര്യം നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, ഇന്നുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഇതൊരു പാഷനായിട്ട് എടുക്കാണ്, അതായത് ജനങ്ങൾക്കൊരു സേവനം എന്ന നിലയിൽ.
ജനങ്ങൾക്ക് സേവനമായിട്ട് മാത്രമാണ് ചെയ്യുന്നുള്ളൂ. അതെ, അതെ.
ഏത് രാത്രിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഫോൺ വിളിയത്ത്.
ഇപ്പോൾ നമുക്ക് വിളി വരുന്നത് വെച്ചാൽ ചിലപ്പോൾ ഒരു വെളുപ്പിന് 3 മണിക്ക്, 2 മണിക്ക്. ഇപ്പം നമുക്കറിയാലോ, ഈ തളിമല പോലുള്ള പ്രദേശങ്ങളിൽ ആനശല്യം രൂക്ഷമാണ്. എന്നാലും എന്നെ വിളിക്കും. ഞാൻ എൻ്റെ സ്കൂട്ടിയാണ് വന്ന് പിടിച്ചിട്ട് പോകുന്നത്.
ഇപ്പോൾ ഈ കാലഘട്ടത്തിനിടയിൽ ഏറ്റവും അപകടകരമായ ഒരു പാമ്പ് ഏതാണ് നമ്മൾ പിടിച്ചിട്ടുള്ളത്?
എനിക്ക് പിടിച്ചത് ഞാൻ ഏറ്റവും കൂടുതൽ പിടിച്ചത് ഇപ്പോൾ ഒരു അണലിയെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ അപകടം തോന്നിയിട്ടില്ല. ഒരു അപകടമായ പാമ്പ് എന്ന് പറയുന്നത് അണലി മാത്രമാണ് കിട്ടിയിട്ടുള്ളത്.
പ്രധാനമായി ആളുകൾ ഒരു മെസ്സേജും കൂടി കൊടുക്കണം, സൂക്ഷിക്കേണ്ടത് ഏത് പാമ്പിനെയാണ്? കാരണം ഇപ്പോൾ പാമ്പുകൾ നിരന്തരമായി വീടുകളിലേക്ക് എത്തുന്ന ഒരു സമയം കൂടിയാണല്ലോ.
അതെ, ഇപ്പം മീറ്റിംഗ് ടൈമാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ ഈ ഇന്ത്യയിലാകെ നാലെണ്ണമേ ഉള്ളൂ. ഒന്ന് വെള്ളിക്കെട്ടൻ, അണലി, മൂർഖൻ, രാജവെമ്പാല. ഇത്രയാണ് നമ്മൾ കാണുന്നത്, വിഷപ്പാമ്പായി കാണപ്പെടുന്നത്.
അപ്പോൾ തീർച്ചയായും സന്തോഷ് നിരവധിയായ പാമ്പുകളെ ഇത്തരത്തിൽ പിടികൂടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പരിചയസമ്പന്നനായാണ്, പരിശീലനം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പാമ്പുകളൊക്കെ വളരെ സാഹസികമായി തന്നെ പിടികൂടുന്നത്. പക്ഷേ ഈ വീഡിയോ കൊണ്ട് ആരും ഇത്തരത്തിൽ അനുകരിക്കാൻ പോകരുത്, കാരണം അത് വലിയ ആപത്താകും. അതുകൊണ്ട് ആ കൃത്യമായ പരിശീലനം ലഭിച്ചത് കൊണ്ട് മാത്രമാണ് സന്തോഷിന് ഇത്തരത്തിൽ പാമ്പുകളെ പിടികൂടാനും അത് ജനങ്ങളെ സേവിക്കാനൊക്കെ സാധിച്ചത്. അതായത് ആ പ്രധാനമായ വ്യക്തിയെ നമ്മൾ പരിചയപ്പെട്ടു, അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. ഏതായാലും ഇത്തരത്തിൽ നാടിന് ഉപകാരപ്രദമായ രീതിയിലാണ് സന്തോഷ് തൻ്റെ ഈ സേവനവുമായി മുന്നോട്ട് പോകുന്നത്.